ഡാ കോച്ചുചെർക്കാ രാഹുൽ മാങ്കൂട്ടത്തിലെ, ആ മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ലല്ലോ, അതിനു മുമ്പ് അങ്ങ് ഡയലോഗ് അടിച്ച് കയറല്ലേ ഏട്ടാ. പത്മജ വേണുഗോപാൽ ഇന്നലെ വരെ നിങ്ങളുടെ ആയിരുന്നു, പക്ഷെ ഇന്ന് കളം മാറി. ഇന്ന് സംഘപരിവാറിന്റെ തട്ടകത്തിലാ. നീ തന്തയ്ക്ക് പിറക്കാത്തവള് എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ഊള ഡയലോഗ് അടിക്കുമ്പോ ഞങ്ങൾ ചോദിക്കും, നിന്റെ തന്തയുടെ DNA നിന്റെ മേത്തുണ്ടോന്ന്. നീ ഏത് DNA paper കൈവച്ചിട്ടാണ് നാറി നീ പറയുന്ന പോലെ മറ്റുള്ളവരെ തന്തയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കാണിക്കടാ നിന്റെ DNA open ആക്കിയിട്ട്. നീ അവരെ വഴി തടയുന്നു. നീ നീ രാഹുലേ, അല്ലാണ്ട് വിളയാടല്ലേ മോനെ. നീ റോട്ടിലൂടെ പോകുമ്പോഴേ DNA പേപ്പറും കയ്യിൽ വെച്ച് നടക്കേണ്ടി വരും നീ നിന്റെ തന്തയുടെ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. മറ്റുള്ളവരെ തന്തയ്ക്ക് വിളിച്ച് കളിക്കല്ലേ കുഞ്ഞേ. സ്വന്തം കുടുംബത്തെ കയറി തന്ത ആരടാന്ന് ചോദിക്കുമ്പോ കാട്ടിത്തരാൻ അടയാളം വേണ്ടി വരും. മനസ്സിലായാ? മനസ്സിലായാ? അപ്പൊ ഇനി അത് ചെയ്യരുത് കേട്ടാ. രാഷ്ട്രീയമൊക്കെ നീ പറഞ്ഞു, രാഷ്ട്രീയമാണ്. നിങ്ങളെ രാഷ്ട്രീയം അവർക്ക് ബോധിച്ചില്ല എങ്കിൽ, അവരുടെ അച്ഛന്റെ രാഷ്ട്രീയം അവർക്ക് ബോധിച്ചില്ല എങ്കിൽ അവർ അവർക്ക് വേണ്ട രാഷ്ട്രീയം തിരഞ്ഞെടുക്കട്ടെ. അതിന് തന്തയ്ക്ക് പിറക്കാത്തവളെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ തനിക്ക് ഉറപ്പ് വേണം നീ നിന്റെ തന്തയ്ക്കുണ്ടായത് തന്നെയാണ് എന്ന്. അത് അമ്മച്ചിയുടെ വാക്ക് പോരാ, DNA test എടുത്ത പേപ്പർ. അപ്പോൾ പരിഹസിക്കരുത്, മറ്റുള്ളവരെ തന്തയ്ക്ക് വിളിക്കരുത്. തന്തയ്ക്ക് വിളിച്ചാൽ നിന്റെ തന്ത ആരടാ എന്ന് ചോദിക്കുന്ന ആൺകുട്ടികൾ ഇവിടെയുണ്ട് ഈ തട്ടകത്തിൽ, സംഘപരിവാർ തട്ടകത്തിൽ. നീ തടയല്ല, നീയൊന്നും അവരുടെ മുഖത്തു നോക്കൂല.